സ്കൂൾ കലോത്സവത്തിൻ്റെ പാചകപ്പുരയിലേക്ക് വീണ്ടും പഴയിടം എത്തുകയാണ്. എന്താണ് ഈ ഒരു മനംമാറ്റത്തിന് കാരണം?
അല്ല, അതിന് പ്രത്യേകിച്ച് കാരണങ്ങളൊന്നുമില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കഴിഞ്ഞ വർഷം ചില വിവാദങ്ങളുണ്ടായി, അതിപ്പോൾ താങ്കൾക്കും അറിയാവുന്നതായിരുന്നല്ലോ. അപ്പോൾ അതെല്ലാം ഓൾറെഡി കഴിഞ്ഞ ഓണക്കാലത്ത് നമ്മൾ പാച്ചപ്പ് ചെയ്തിരുന്നു. പിന്നീട് സ്കൂൾ കലോത്സവത്തിൽ നോൺ വെജ് ഭക്ഷണം കൊടുക്കണമെന്ന് കഴിഞ്ഞ കലോത്സവത്തിൽ മന്ത്രി പ്രഖ്യാപിച്ചിട്ടുണ്ടായിരുന്നു. ഇത്തവണ ബഹുമാനപ്പെട്ട മന്ത്രി പറഞ്ഞ് ഇത്തവണയും സ്കൂൾ കലോത്സവത്തിന് വെജിറ്റേറിയൻ ഭക്ഷണം മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞിരിക്കുന്ന സ്ഥിതിക്ക് ഒരിക്കൽ കൂടി ഇതിന് ട്രൈ ചെയ്തുകൂടെ എന്ന് ഇതുമായിട്ട് ബന്ധപ്പെട്ട സംഘാടക സമിതി, അത് KPST എന്ന അധ്യാപക സംഘടനയാണ് ഇത്തവണത്തെ ഫുഡ് കമ്മിറ്റി ഏറ്റെടുത്തിരിക്കുന്നത്. അവരുടെ സംസ്ഥാന നേതാക്കൾ ഉൾപ്പെടെ എന്നോട് ആവശ്യപ്പെട്ടതിന് പ്രകാരം ഞാൻ വരാമെന്ന് പറയുകയായിരുന്നു.
സത്യത്തിൽ ഈ ഭക്ഷണത്തിൽ രാഷ്ട്രീയം കലർത്തുന്ന ഇത്തരം വിവാദങ്ങൾ മനസ്സിനേറെ വേദനിപ്പിച്ചിരുന്നു.
അത് പലപ്പോഴും വേദനിപ്പിച്ചിട്ടുണ്ട്. സത്യത്തിൽ ഭക്ഷണത്തിൽ ഒരു കാരണവശാലും രാഷ്ട്രീയം കലർത്താൻ പാടില്ലാത്തതാണ്. കാരണം ഭക്ഷണമെന്നുള്ള കഴിക്കുന്നുള്ള സ്വാതന്ത്ര്യമാണ് എല്ലായ്പ്പോഴും. അതിന് നമുക്ക് ചില കാര്യങ്ങൾ ചെയ്യാൻ പറ്റുന്നത് ചെയ്യുക, അതിനപ്പുറത്തേക്ക് ഇന്ന് നമുക്ക് ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങൾ ചെയ്യാതിരിക്കുക, അങ്ങനെ നമുക്കൊരു തീരുമാനങ്ങൾ എടുക്കാൻ പറ്റുള്ളൂ. പക്ഷേ അത് മറ്റൊരാളെ വേദനിപ്പിക്കാതെ തന്നെ നമുക്ക് കൊണ്ടു നടക്കുന്നതിലാണ് എനിക്ക് താല്പര്യം. അതുകൊണ്ട് രാഷ്ട്രീയം കലർത്തുന്നതിനോട് എനിക്ക് ഒട്ടും യോജിപ്പില്ല ഭക്ഷണത്തിൽ.
എന്തായാലും ഏറെ വേദനിപ്പിച്ച വിവാദങ്ങൾ അതിന് വിരാമമിട്ടുകൊണ്ട് വീണ്ടും സ്കൂളിൻ്റെ കലോത്സവ വേദിയിലേക്ക്, കലവറയിലേക്ക് എത്തുന്നു. എന്തായിരിക്കും സ്പെഷ്യൽ രുചിക്കൂട്ടുകൾ ഒരുക്കാൻ സാധിച്ചത്?
അതിനെക്കുറിച്ചിട്ടൊന്നും ഒരു ചർച്ചകളൊന്നും ഉണ്ടായിട്ടില്ല. കാരണം ഫുഡ് കമ്മിറ്റി കൺവീനറുമായിട്ട് ഇതുവരെ ഒന്നും ഇരിക്കാൻ കഴിഞ്ഞിട്ടില്ല. അപ്പോൾ 29-ന് ഞങ്ങളൊരു മീറ്റിംഗ് ഉണ്ട്, അതിനുശേഷം അത്തരം കാര്യങ്ങൾ പറയുന്നതായിരിക്കും.
എന്തായാലും പഴയിടത്തിൻ്റെ ഒരു സ്പെഷ്യൽ ഐറ്റം എന്തായാലും ഉണ്ടാകുമെന്ന് ഉറപ്പാണ്.
അല്ല, അതൊന്നും ഇപ്പോൾ പറയാൻ പറ്റില്ല. അതെല്ലാം ബഡ്ജറ്റിനെ ആശ്രയിച്ചിട്ടാണ് അത്തരം കാര്യങ്ങളെല്ലാം ഇരിക്കുക. അപ്പോൾ ഫുഡ് കൺവീനർ എന്ത് പറയുന്നു അതനുസരിച്ചിട്ട് ഞാൻ ചെയ്യുക എന്നത് മാത്രമേ എനിക്ക് ചെയ്യാൻ പറ്റുള്ളൂ. കാരണം അവരെന്ത് തരുന്നു, എങ്ങനെ കൊടുക്കണമെന്ന് അവരുടെ നിർദ്ദേശം അനുസരിച്ചിട്ട് മാത്രമേ. അതെല്ലാ കലോത്സവങ്ങൾക്കും അങ്ങനെ തന്നെയാണ്. ഫുഡ് കമ്മിറ്റി കൺവീനർ പറയുന്നതനുസരിച്ചിട്ട് ആണ് ചെയ്യാറ് പതിവ്. പിന്നെ ചില സ്വാതന്ത്ര്യങ്ങൾ ചില സ്ഥലത്ത് നമ്മൾ എടുക്കാറുണ്ട്. അതിനവർ പെർമിറ്റ് ചെയ്യുകയാണെങ്കിൽ നമ്മൾ ചെയ്യും, ഇല്ലെങ്കിൽ നമ്മൾ ആ റൂട്ടീൻ കാര്യങ്ങൾ തന്നെയായിരിക്കും ഉണ്ടാവുക.
എന്തായാലും കലോത്സവത്തിൻ്റെ കലവറയിൽ നിന്ന് ലഭിക്കുന്ന ആ സ്നേഹവും അതുപോലെ ആ സ്വാതന്ത്ര്യവുമെല്ലാം തന്നെ കണക്കിലെടുത്തുകൊണ്ട് തന്നെ രുചിയുടെ ഒരു നല്ല കൂട്ടുകൾ ഒരുക്കുമെന്നാണ് പഴയിടം വ്യക്തമാക്കിയിരിക്കുന്നത്. വീഡിയോ ജേർണലിസ്റ്റ് രഞ്ജിത്ത് കളത്തിപ്പിടിക്കൊപ്പം reporter Prashanth Thottungal, in reporter, Kottayam.